ഞാൻ വളരെ സന്തോഷത്തിൻ്റെ നെറുകയിലാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാറിൽ നിന്ന് ആലോചിച്ചു, ആ സ്ഥലം ഞാൻ കണ്ടു. ഞാൻ ഡാവിഞ്ചിയെ, സുരേഷിനെ ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ ഓർമ്മ ഇല്ലാണ്. ഒരു മുളയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോണി പോലെ കെട്ടി അവിടെ നിന്നൊരു ബോർഡിൽ ഒരു പടം വരക്കുന്നതാണ് ആലുവ ശാരികയുടെ ശാന്തിമന്ത്രം എന്ന നാടകത്തിൻ്റെ പോസ്റ്റർ വരക്കുന്നതാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. പക്ഷേ എനിക്ക് അത് അന്നേ അറിയാം ഇയാൾ ആരോ ആണെന്ന്. അപ്പോൾ ഞാൻ ഹലോ എന്ന് പറഞ്ഞു, പുള്ളി മുകളിലിരുന്ന് ഹലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. പിൽക്കാലത്ത് എങ്ങനെയാണ് അടുത്തത് എങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. എങ്ങനെയാ അടുത്തു. അപ്പം ഞാൻ ട്രൂപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ സ്കിറ്റ് എഴുതി, സംസാരിക്കുന്നൊരു ആന വേണം. സംസാരിക്കുന്ന ആന സ്ക്രിപ്റ്റ് എഴുതിയൊക്കെ എളുപ്പമാണ്, പക്ഷേ ഇത് ആരുണ്ടാക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു അത് പേടിക്കണ്ട, അത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ അവനെ കൊണ്ട് ചെയ്യിച്ചോളാം. അങ്ങനെ സുരേഷിനെ ഞാൻ പറവൂർ ടി വിയിൽ വെച്ച് അവിടെ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി രൂപകൽപ്പന ചെയ്യാണ് ആ ആനയെ എങ്ങനെ ഉണ്ടാക്കാം. സുരേഷ് സജഷൻസ് പറയുന്നു, എൻ്റെ ഐഡിയ സുരേഷിനോട് പറയുന്നു. അങ്ങനെ ആ ആനയുമായിട്ട് സ്റ്റേജിൽ വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി, ഞാൻ അന്തം വിട്ടുപോയി. അത് കളിക്കുന്ന സ്റ്റേജുകളിൽ അതിൻ്റെ പേരിൽ പ്രോഗ്രാം ആനയൊക്കെ സംസാരിക്കുന്ന ആനയുണ്ടെന്ന് പറയണ ഒരു സംഭവം വന്നു. അത് മനോഹരമായി. എനിക്ക് തോന്നുന്നു ബിജുക്കൂട്ടനൊക്കെ ഉണ്ടായിരുന്നു ആ വർഷമെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം ഞാൻ നാടക ട്രൂപ്പ് തുടങ്ങി. ആ നാടക ട്രൂപ്പ് തുടങ്ങിയപ്പോൾ അതിലൊരു സ്രാവ് ഒരു മനുഷ്യനെ തിന്നുന്ന ഭാഗം, അതും കടലിൻ്റെ അടിയിൽ. അപ്പോൾ ആർട്ടിസ്റ്റ് സുജാതൻ എന്നോട് പറഞ്ഞു, സലീമേ ഇത് സ്രാവൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അത് വേണ്ട, അതിനെനിക്ക് വേറെ ആളുണ്ട്. ഓക്കെ. അങ്ങനെ സുരേഷിനോട് പറഞ്ഞു ഈ സ്രാവ് ഒരാളെ വിഴുങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, നാടക പ്രവർത്തകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ സ്രാവ് ആ മനുഷ്യനെ തിന്നുന്ന. മൂന്ന് വർഷമാണ് തുടർച്ചയായിട്ട് ഈ ഒറ്റ സ്രാവിൻ്റെ പേരിൽ ഞാൻ ആ നാടകം കളിച്ചത്. ഒറ്റ ആ സ്രാവ് തിന്നുന്ന, അത് ഞെട്ടിപ്പോവും ആൾക്കാർ എന്ന് പറഞ്ഞ് അങ്ങനെ പേരായി. പിന്നീട് സുരേഷിന് ഒരുപാട് നാടക ട്രൂപ്പുകളിൽ ആട്, പട്ടി, പൂച്ച, എട്ടുകാലി വരെയൊക്കെ ആളുകളുണ്ടാക്കി. അപ്പോൾ വളരെ സന്തോഷം. അദ്ദേഹത്തിൻ്റെ തുടക്ക സമയത്ത് ഈ കാവിലെ പൂരത്തിന് താലപ്പൊലിക്ക് ഓരോരോ ടാബ്ലോ ചലിക്കുന്ന ടാബ്ലോയിലൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് എൻ്റെ മുഖത്ത് നിന്നാണ് മോൾഡ് എടുക്കുന്നത്. ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു കുറച്ച് എന്താണ് അതിൻ്റെ പേര്, പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ മൂത്ത് എന്നെ പേടിക്കണ്ട, ശ്വാസം മുട്ടിക്കൂള, മൂക്കിൽ പഞ്ഞിയൊക്കെ ആദ്യമായിട്ട് എൻ്റെ മൂക്കിൽ പഞ്ഞി വെച്ച ആളാണ്. മൂക്കിൽ പോകാണ്ടിരിക്കാൻ മൂക്കിൽ പഞ്ഞി വെച്ച് ഈ സാധനം മുഖത്തൊഴിച്ച് ഈ രൂപമെടുത്ത് ഞാൻ കണ്ടപ്പോൾ അന്ന് ഞാൻ ഞെട്ടി. അപ്പോൾ എനിക്ക് അത്ഭുതമല്ല ഈ നൂറ്റൊന്ന് സംഭവങ്ങളൊക്കെ എനിക്കൊരു അത്ഭുതമില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സുരേഷിൻ്റെ അത്ഭുതങ്ങളൊക്കെ ദർശിച്ച ഒരാളാണ് ഞാൻ. വളരെ അഭിമാനമുണ്ട് സുരേഷിനെ പോലൊരു കലാകാരൻ്റെ സുഹൃത്താവാൻ സാധിച്ചത് വളരെ അഭിമാനിക്കുന്നു ആത്മാർത്ഥമായിട്ട് തന്നെ. സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് പിറന്നാളുകൾ സുരേഷിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് നന്ദി സലീമേട്ട. സലീമേട്ടനായിട്ട് ഒരുപാട് നാളത്തെ പരിചയമാണ് ഉള്ളത്. അത് സലീമേട്ടൻ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആലുവ ശാരിക മുതൽ തുടർന്ന് ഒരുപാട് ഇദ്ദേഹം തന്നെയാണ് എന്നെ കുറേ സിനിമകളിലേക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിലൊരു കലാസംവിധാനം ചെയ്യാനായിട്ട് കറുത്ത ജൂതൻ എന്ന് പറയുന്ന സിനിമ കലാസംവിധാനം ചെയ്യാനായിട്ട് കലാസംവിധായകനായിട്ട് എന്നെ പുള്ളി ഉയർത്തിക്കൊണ്ടുവന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അൻപതാം ജന്മവാർഷികത്തിന്, സലീമേട്ടൻ്റെ അമ്പതാം ജന്മവാർഷികം നടക്കുന്ന സമയത്ത് പറവൂര് വൈറ്റ് ഫോർട്ടിലെങ്ങാണ്ട് അവിടെ മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റേജ് ഞാനാണ് ചെയ്തു കൊടുത്തിരുന്നത്. അന്ന് എനിക്ക് സലീമേട്ടൻ്റെ വായിലൊരു കേക്കിൻ്റെ കഷ്ണം കൊടുത്തു കൊടുക്കാനൊരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ ഒരു ഈ ഒരു നിമിഷം ഞാനത് ഓർക്കുകയായിരുന്നു. തിരിച്ച് സലീമേട്ടൻ ഇവിടെ വന്ന്
സോറി സോറി, ഞാൻ ആൾ എത്ര പേരുണ്ടല്ലോ അതിൻ്റെ പേരില്ല, സോറിടാ.
ഒരുപാട് സന്തോഷം. ഈ നിമിഷം ഒരുപാട് ഓർക്കുന്നു.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒരു കാര്യം കൂടി. നിങ്ങൾക്ക് ഈ നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർ പരിചയമുണ്ടാവും. എന്നോടൊക്കെ ഒപ്പം കലാഭവനിൽ മണി, ഞാൻ, ഒരു അവരോടൊക്കെ ഒപ്പം മിമിക്രി കളിച്ച ജയനെ വളരെ കാലത്തിന് ശേഷം എനിക്ക് കാണാൻ സാധിച്ചു. ജയൻ അനുഗ്രഹീതനായ കലാകാരനാണ്. ജയനെക്കുറിച്ച് ഒറ്റ വാക്കുകൂടി പറഞ്ഞാൽ വീട്ടിൽ പറയാൻ പറ്റുള്ളൂ. പണ്ട് ഞാൻ, പ്രദീപ്, സൈനൻ എന്ന മൂന്ന് പേര് കൊടുങ്ങല്ലൂർ കുറച്ചുള്ളി കയറിയിട്ട് ഒരു പ്രോഗ്രാം മൂന്ന് പേരും കൂടി നടത്തി. നന്നായിരുന്നു. അതിനുശേഷം ഗാനമേളയായിരുന്നു. ഗാനമേളയുടെ ഇൻ്റർവ്യൂവിൽ ജയൻ വന്നു. ജയൻ വന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തപ്പോൾ ഓഡിയൻസ് പറഞ്ഞു, ആ മൂന്ന് പേര് കാണിച്ചതിൽ എത്ര മനോഹരമായിട്ട് ആ പയ്യൻ കാണിച്ചു. അപ്പോൾ അപ്പോൾ വളരെ അത് എൻ്റെ മനസ്സിൽ ഇന്നും ആ അനുഭവമുണ്ട്. ജയൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. സന്തോഷം. ഡാവിഞ്ചി അതിന് അവസരമുണ്ടാക്കിയതിൽ സന്തോഷം.
ഒരുപാട് വളരെ ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണ് എനിക്ക് സലീമ. കാരണം ശാരീരിക തൊട്ടുള്ളൊരു പരിചയമാണ് സലീമ. കലാഭവനിലേക്ക് ഞാനാണ് കൊണ്ടുപോയത് എന്ന് പറയരുത്, ഒരു കലാഭവനിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു ഒരുപാട് വർഷം സലീമായിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കാൻ, അല്ലെങ്കിൽ സലീമിൻ്റെ കല്യാണത്തിന് വന്നു. എനിക്ക് ഈ സിനിമയിൽ തന്നെ ഇല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണ് സലീം എന്ന അത് ഈ അതുല്യ പ്രതിഭ. എൻ്റെ സുഹൃത്താന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം അഭിമാനിക്കുകയാണ്. നാഷണൽ അവാർഡുകളൊക്കെ നേടിയ ഈ പ്രിയ കലാകാരൻ്റെ വളർച്ചയിൽ ഈ ഒരു എളിയ കലാകാരൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതിന് പറയാൻ പറഞ്ഞ വാക്കുകൾ മാറിപ്പോയി, എങ്കിലും പറയേണ്ട കാര്യം ഇതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഡാവിഞ്ചി സലീമിനെ കുറിച്ച് പറഞ്ഞു പോയി അറിയാണ്ട്. ഡാവിഞ്ചി വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള എനിക്ക് പരിചയമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. ഏഹ് എന്താ പറയുക, കലയിൽ പുതിയ പുതിയ മെത്തേഡുകൾ കൊണ്ടുവന്നുകൊണ്ട് ഒരു അത്ഭുതം സൃഷ്ടിച്ച അത്ഭുത പ്രതിഭാശാലിയായിട്ടുള്ള ഡാവിഞ്ചി സുരേഷിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തപ്പോൾ അതിനേക്കാൾ വലിയൊരു കയ്യടി കൊടുക്കണമെന്ന് പ്രത്യേകം എല്ലാ ആശംസകളും നേർന്നു. Thank you very much.
സമത് ഓർമ്മിച്ചില്ലെങ്കിൽ ഞാൻ അതുകൊണ്ട് പോയേനെ.
ഈ നിമിഷ നിമിഷം ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കലാകാരന്മാരുടെ ഒരു സംഗമം കൂടിയാണ്. വീട്ടിൽ ചെറിയൊരു ചടങ്ങായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നൊരു കാര്യമാണ് വീടിൻ്റെ ഒരു ആംബിയൻസിൽ ചെയ്യാന്നുള്ള, എല്ലാവരും തൊട്ടടുത്ത് നിന്നുകൊണ്ട് ആ സ്നേഹ പങ്കുവെച്ചുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് നിർവഹിക്കാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ നമ്മുടെ പ്രകൃതി അതിനനുവദിച്ചില്ല. നമ്മുടെ സാഹചര്യം മഴ മൂലം നമുക്കത് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സുഹൃത്തു കൂടിയാണ് നമ്മുടെ ഈ ഈ ഒരു ഹാളിൻ്റെ ഉടമ നമ്മുടെ ബാബുക്ക. അദ്ദേഹം മുമ്പിൽ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹമാണ് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടേക്ക് വന്നോ, ഇവിടെ നമുക്കെല്ലാം ചെയ്യാം, ഒരു ഒരു ഇത് വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഒരു അവസരം ഇവിടെ വെച്ച് ചെയ്യാൻ അനുവാദം തരികയായിരുന്നു. എന്തായാലും ഈ ഒരു ഈ ഒരു വേള എന്ന് പറയുന്നത് കാർട്ടൂണിസ്റ്റുകൾ ഉണ്ട്, അതുപോലെ തന്നെ ചിത്രകാരന്മാരുണ്ട്, എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മയുണ്ട്. ഞാൻ മിമിക്രി കളിച്ച് വളർന്ന ഗ്രാമയിലെ സുഹൃത്തുക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള ശില്പികളുണ്ട്. ഇപ്പോൾ ഉണ്ണി കാനായിനെ നമ്മൾ കണ്ടു, നമ്മുടെ ഒരു ശില്പം കണ്ടു. അതുപോലെ തന്നെ തൊട്ട് പുറകിൽ നിൽക്കുന്നതാണ് പ്രേമേട്ടൻ. അത് അദ്ദേഹം കണ്ണൂരിലെ തന്നെ മറ്റ് മറ്റൊരു മഹാനായിട്ടുള്ളൊരു കലാകാരനാണ്. അതുപോലെ ചിരട്ട കൊണ്ട് എന്താ പറയുക വലിയ അത്ഭുതങ്ങൾ തീർക്കുന്ന മഹേഷ് കണ്ണൂർ, സിനിമാല ടീമിലെ കുറേ നമ്മുടെ താരങ്ങളെല്ലാവരെയും നമുക്കറിയാം. അതുപോലെ പാട്ട് സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ, അങ്ങനെ ഒരുപാട് മേഖലയിലുള്ള ആളുകളുടെ ഒരു സംഗമം കൂടിയാണ് ഈ ഒരു വേള. അതുപോലെ മാജിക് ഞാൻ പറയാൻ വിട്ടുപോയി, താഹ മാജിക്കിൻ്റെമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അദ്ദേഹവും ഇവിടെ എത്തി എത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ. ഒരുപാട് നന്ദി ഈ വേളയിൽ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന്.